അങ്ങനെ ആര്യൻ ഇപ്പോ നല്ല പിള്ള ചമയാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ നടന്ന സംഭവം എല്ലാവരും തന്നെ അറിഞ്ഞു കാണും. എന്തായാലും അടുത്ത ലാലേട്ടന്റെ എപ്പിസോഡിലേക്കുള്ള ഒരു വകയായി ജനങ്ങൾക്ക് ആഘോഷിക്കാനുള്ള ഒരു കണ്ടന്റായി മാറിയിരിക്കുകയാണ് ഇപ്പൊ അത്. ഒരിക്കലും തന്നെ ആര്യൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. റെന ഫാത്തിമ ഒരിക്കലും ആര്യന്റെ ബെഡിൽ വന്ന് കിടക്കാനും പാടില്ലായിരുന്നു. ആദ്യം നമ്മുടെ നെവിൻ വന്ന് കിടക്കുന്നു, ആര്യൻ അത് ചവിട്ടി പുറത്താക്കുന്നു, പിന്നെ ആര്യൻ ഇപ്പുറത്ത് വന്ന് കിടക്കുന്നു, പിന്നെ റെന ഫാത്തിമ കിടന്നത് കണ്ടോണ്ടാണ് പുറത്ത് കയറി കിടക്കാനായിട്ട് പോകുന്നത്. പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തും കൈയിട്ടുകൊണ്ട് അപ്പുറത്തേക്ക് ചാടിയതാണ്. എന്തായാലും അത് വളരെ മോശം പരിപാടി തന്നെയാണ്. പിന്നെ പിന്നെ അതിൽ ഇടപെട്ടുകൊണ്ടാണ് അത് വലിയ വിഷയമാക്കുന്നത്. അങ്ങനെ റെന ഫാത്തിമ ഞാൻ ആകെ പേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. എന്തായാലും അടുത്ത ലാലേട്ടന്റെ എപ്പിസോഡിൽ ഇതിന് തീരുമാനമാകും. ആര്യനൊരു സ്വഭാവമുണ്ട്, നല്ല ഗെയിം സ്ട്രാറ്റജി ഒക്കെയാണ്, നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ മസ്താനി പോയ സമയത്തൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് അയാള്. പക്ഷേ ആര്യന് എടുത്തുചാട്ടം ഇത്തിരി കൂടുതലാണ്, അതൊരിക്കലും തന്നെ നല്ലതല്ല. അപ്പോ ഇനി കരഞ്ഞു മെഴുകിയിട്ടൊന്നും കാര്യമില്ല. അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ കാണാം.